പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ അതിശക്തമായ രാഷ്ട്രീയ കടന്നാക്രമണവുമായി മുൻ Congress digital media convener P Sarin രംഗത്തെത്തിയിരിക്കുകയാണ്. V D Satheesan സ്വന്തം രാഷ്ട്രീയ ലാഭത്തിനായി കോൺഗ്രസിനെയും യു ഡി എഫിനെയും ബന്ദിയാക്കിയിരിക്കുകയാണെന്ന് സരിൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച ദീർഘമായ കുറിപ്പിൽ ആരോപിക്കുന്നു. തന്റെ മുഖ്യമന്ത്രി മോഹത്തിന് വേണ്ടി സതീശൻ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടുകെട്ടുകൾ അങ്ങേയറ്റം അപകടകരമാണെന്നാണ് സരിന്റെ പക്ഷം. പി വി അൻവർ മുതൽ ഷാജൻ സ്കറിയ വരെയും ജമാഅത്തെ ഇസ്ലാമി മുതൽ എസ് ഡി പി ഐ വരെയും ഖാസ മുതൽ തീവ്ര സംഘപരിവാർ ഗ്രൂപ്പുകളെ വരെയും സതീശൻ കൂട്ടുപിടിച്ചിരിക്കുകയാണെന്ന് സരിൻ കുറ്റപ്പെടുത്തുന്നു. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ഔദ്യോഗിക നിലപാടുകൾ അവതരിപ്പിക്കേണ്ട ഒരാൾ വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി സ്വന്തം നിലയ്ക്കുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. സതീശന്റെ വാക്കുകളിൽ യഥാർത്ഥത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് കോൺഗ്രസ് പ്രസ്ഥാനമാണെന്നും സരിൻ ചൂണ്ടിക്കാട്ടുന്നു. താൻ പറയുന്നത് എന്ത് തന്നെയായാലും അത് കോൺഗ്രസുകാർക്ക് കൈയടിച്ച് അംഗീകരിക്കേണ്ടി വരുമെന്ന ബോധ്യം സതീശനുണ്ട്. പാർട്ടിക്കുള്ളിൽ തന്നെ മറികടന്ന് മറ്റൊരു നേതാവിനെ ഉയർത്തിക്കാട്ടാൻ ഹൈക്കമാൻഡ് പോലും ഇപ്പോൾ തയ്യാറാകില്ലെന്ന കൃത്യമായ കണക്കുകൂട്ടലിലാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസിനെ കേവലം ഒരു സംഘടന എന്നതിലുപരി ഒരു വികാരമായി കാണുന്ന പാവമണികളെ പോലും തന്റെ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി സതീശൻ മാനിപ്പുലേറ്റ് ചെയ്തു വെച്ചിരിക്കുകയാണെന്നാണ് സരിൻ ആരോപിക്കുന്നത്. ഈ തന്ത്രങ്ങളെ തിരിച്ചറിയാൻ അണികൾക്ക് സാധിക്കുന്നില്ല. സതീശന്റെ തന്ത്രങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ യുവ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം സരിൻ ഉയർത്തിക്കാട്ടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി തന്നെ കാര്യസാധ്യത്തിനായി ഒരു ഉപകരണം പോലെയാണ് സതീശൻ ഉപയോഗിച്ചതെന്ന് സരിൻ വ്യക്തമാക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യുന്ന പല കാര്യങ്ങളും ക്രിമിനൽ സ്വഭാവമുള്ളതാണെന്ന് സതീശന് നേരത്തെ അറിയാമായിരുന്നു. എന്നാൽ അത് തടയുന്നതിന് പകരം അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ഇതിലൂടെ പാർട്ടിക്കുള്ളിൽ തന്റെ സ്വാധീനം ഉറപ്പിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ഒരു പരിധി കഴിഞ്ഞ സാഹചര്യം വഷളാകുമ്പോൾ സഹിക്കാൻ വയ്യാതെയായി എന്ന് വരുത്തി തീർത്ത് ആ നേതാവിനെ തള്ളിപ്പറയാനും സതീശൻ തയ്യാറാകും. കോൺഗ്രസിനെ രാഹുലിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ എന്ന വ്യാജേന അച്ചടക്ക നടപടികൾ തയ്യാറാക്കി വെച്ച സതീശൻ സുരക്ഷിതനായി തലയൂരുമെന്നും സരിൻ പരിഹസിക്കുന്നു. കഴിഞ്ഞ രണ്ടു വർഷമായി ഇത്തരമൊരു നാടകം സതീശൻ കെട്ടി ആടുകയായിരുന്നു. ഇതിന്റെ ആട്ടമറിയാതെ പാവം കോൺഗ്രസുകാർ അത് കണ്ടു തീർത്തു. എന്നാൽ എന്നു മുതലാണ് രാഹുലിന്റെ സ്വഭാവത്തെക്കുറിച്ച് സതീശന് ബോധ്യം വന്നതെന്ന് ചോദിക്കാൻ പാർട്ടിക്കാർ മറന്നുപോയെന്നും സരിൻ പറയുന്നു. സതീശന് രാഹുലിന്റെ എല്ലാ ലീലാവിലാസങ്ങളും തുടക്കം മുതൽ പൂർണ്ണമായും അറിയാമായിരുന്നു. എന്നിട്ടും അദ്ദേഹം രാഹുലിനെ സംരക്ഷിച്ചത് മുഖ്യമന്ത്രി കസേരയ്ക്കായുള്ള പിടിവലിയിൽ വീണുകിട്ടിയ ഒരു ആയുധമായി കണ്ടതുകൊണ്ടാണ്. ഒരു സെലിബ്രിറ്റിയെ പോലെ രാഹുലിനെ ഉയർത്തിക്കാട്ടിയത് സതീശന്റെ കൂടി വിജയമായി ചിത്രീകരിക്കാനായിരുന്നു. ഒരു സെലിബ്രിറ്റിയെ പോലെ രാഹുലിനെ ഉയർത്തിക്കാട്ടിയത് സതീശന്റെ കൂടി വിജയമായി ചിത്രീകരിക്കാനായിരുന്നു ശ്രമം. സതീശന്റെ ഈ പിന്തുണ രാഹുലിനെ തെറ്റുകളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സഹായിച്ചില്ല. പകരം കുറ്റങ്ങൾ തുടരാനുള്ള ഒരു പ്രോത്സാഹനമായി മാറുകയാണ് ചെയ്തത്. ഇതിന്റെ പ്രത്യാഘാതം ഇപ്പോൾ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് സരിൻ തന്റെ കുറിപ്പിൽ വിശദീകരിക്കുന്നു. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഒന്നാം നമ്പർ ശത്രു തന്നെ കേസിൽ കൊടുക്കാൻ നോക്കിയ മുഖ്യമന്ത്രി പിണറായി വിജയനല്ല, മറിച്ച് വി ഡി സതീശനാണെന്ന് സരിൻ തുറന്നടിക്കുന്നു. തന്നെ കൊണ്ട് ചുടുചോറ് വാരിച്ച ശേഷം തക്കം കിട്ടിയപ്പോൾ കൈവിട്ട നേതാവാണ് സതീശനെന്ന് രാഹുൽ തിരിച്ചറിയുന്ന കാലം വിദൂരമല്ല. തന്റെ തെറ്റുകൾക്ക് കൂട്ടുനിന്ന് ഒടുവിൽ തന്നെ തള്ളിപ്പറഞ്ഞ കോൺഗ്രസുകാരുടെ ഗുഡ് ബുക്സിൽ കയറാൻ നോക്കുന്ന സതീശന്റെ മറ്റൊരു മുഖമാണ് ഇവിടെ വെളിപ്പെടുന്നത്. ഒരു കടുത്ത അവസരവാദിക്ക് മാത്രമേ ഇത്തരത്തിൽ പ്രവർത്തിക്കാൻ കഴിയൂ എന്ന് സരിൻ കുറ്റപ്പെടുത്തുന്നു.
N S S general secretary G Sukumaran Nair കഴിഞ്ഞ ദിവസം നടത്തിയ പരാമർശങ്ങൾ കോൺഗ്രസിനുള്ള താക്കീതാണെന്ന് സരിൻ ചൂണ്ടിക്കാട്ടുന്നു. സതീശന്റെ രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾ കേരളത്തിന്റെ മതേതര സ്വഭാവത്തിന് മുറിവേൽപ്പിക്കുകയാണെന്ന് സമുദായ നേതാക്കളും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇതുവരെ മൗനം പാലിച്ചിരുന്ന പല മുതിർന്ന കോൺഗ്രസ് നേതാക്കളും ഇപ്പോൾ പ്രതികരിച്ച് തുടങ്ങിയിട്ടുണ്ട്. വി ഡി സതീശന്റെ വ്യക്തിപരമായ രാഷ്ട്രീയ അജണ്ടകൾ പാർട്ടിയെ തകർക്കുമെന്ന് അവർ ബോധ്യപ്പെട്ടു തുടങ്ങിയതിന്റെ ലക്ഷണമാണിതെന്ന് സരിൻ അവകാശപ്പെടുന്നു. സതീശൻ ഉണ്ടാക്കുന്ന അവിശുദ്ധ കൂട്ടുകെട്ടുകൾ പാർട്ടിയുടെ അന്തസ്സും പാരമ്പര്യവും കളഞ്ഞുകുളിക്കുകയാണ്. വർഗീയ ശക്തികളുമായും തീവ്ര സ്വഭാവമുള്ള ഗ്രൂപ്പുകളുമായും സതീശൻ പുലർത്തുന്ന ബന്ധം കോൺഗ്രസിന്റെ മതേതര അടിത്തറ ഇളക്കുമെന്ന് സരിൻ മുന്നറിയിപ്പ് നൽകുന്നു. കേരളത്തിലെ ജനങ്ങൾ സതീശന്റെ ഈ ഡബിൾ ഗെയിം തിരിച്ചറിയുന്നുണ്ട്. പുറമേ പറയുന്ന മര്യാദകളും അകത്തുള്ള അധികാര മോഹവും തമ്മിലുള്ള വൈരുദ്ധ്യം ജനമധ്യത്തിൽ പാർട്ടിയെ പരിഹാസ്യനാക്കുകയാണ്. ഇതിന് വലിയ വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. സതീശൻ പാർട്ടിയെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് അണികൾ തിരിച്ചറിയണം. നേതാക്കൾക്കപ്പുറം പാർട്ടിയെ സ്നേഹിക്കുന്നവർ സതീശന്റെ തന്ത്രങ്ങളിൽ വീഴരുത്. കോൺഗ്രസിനെ സ്വകാര്യ സ്വത്തായി മാറ്റാൻ ആരെയും അനുവദിക്കരുതെന്നും സരിൻ ആഹ്വാനം ചെയ്യുന്നു. വളരെ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയുള്ള സരിന്റെ ഈ കുറിപ്പ് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വൻ ഭൂകമ്പമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സതീശൻ അനുകൂലികളും വിരുദ്ധരും തമ്മിലുള്ള ചേരിപ്പോര് ഇതോടെ കൂടുതൽ രൂക്ഷമാകുമെന്ന് ഉറപ്പാണ്. വി ഡി സതീശന്റെ നേതൃത്വത്തിനെതിരെ ഉയരുന്ന ഈ വെല്ലുവിളികൾ വരും ദിവസങ്ങളിൽ യു ഡി എഫ് രാഷ്ട്രീയത്തെ എങ്ങനെ ബാധിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. സരിന്റെ ആരോപണങ്ങൾക്ക് സതീശൻ എന്ത് മറുപടി നൽകുമെന്നതും ശ്രദ്ധേയമാണ്.